Hi friends, Kerala P S C L D C L G S പരീക്ഷകൾക്കായി തയ്യാറെടുക്കുകയാണ്. ഇനി കുറഞ്ഞ സമയത്തിനുള്ളിൽ എന്തെല്ലാം പഠിക്കണം എന്ന ആശങ്കയിലാണ്? എങ്കിൽ ഈ വെബിനാർ നിങ്ങൾക്കുള്ളതാണ്. ഫലപ്രദമായ ഒരു പഠന പദ്ധതി എങ്ങനെ തയ്യാറാക്കാം, പരീക്ഷാ സിലബസ് എങ്ങനെ പൂർണ്ണമായും പഠിച്ചെടുക്കാം, കുറഞ്ഞ സമയത്തിനുള്ളിൽ എങ്ങനെയാണ് കൂടുതൽ മാർക്കുകൾ നേടുക, പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങളെ ശാരീരികവും മാനസികവുമായി തയ്യാറാക്കുന്നതിനുള്ള വഴികൾ, ഓരോ ദിവസവും പ്രചോദിതമായി തുടരാനുള്ള ടിപ്സ്, പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള മാർഗങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെല്ലാം പഠിക്കണം എന്ന് വ്യക്തമായി നിങ്ങൾക്ക് നിർദ്ദേശം ലഭിക്കും. ഈ വെബിനാർ ആർക്കൊക്കെ ഉപകാരപ്രദമാകും? L D C L G S പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നവർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും വരുന്ന ടെൻത്ത് പ്രിലിംസ് ആൻഡ് മെയിൻസ് പരീക്ഷകൾക്ക് ഇതിനൊപ്പമായി തയ്യാറെടുക്കുന്നവർ, പി എസ് സി പരീക്ഷകൾക്ക് പുതുതായി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വെബിനാറിൽ പങ്കെടുത്ത് സർക്കാർ ജോലി എന്നുള്ള നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള യാത്ര ഫലപ്രദമാക്കും.